സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ സൂപ്പർ സ്റ്റാറുകളുടെ സൂപ്പർ സ്റ്റാർ എന്നാണ് രജനികാന്ത് അറിയപ്പെടുന്നത്. വൻ ഹിറ്റായി മാറിയ ജയിലറാണ് രജനികാന്തിൻ്റെതായി ഒടുവിലിറങ്ങിയ ചിത്രം. മകൾ ഐശ്വര്യ സംവിധാനം ചെയ്യുന്ന lal salaam എന്ന ചിത്രമാണ് രജനികാന്തിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രം. അടുത്തിടെ ലാൽ സലാമിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിനിടെ ഐശ്വര്യയുടെ സംഘി പരാമർശം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആത്മീയതയിൽ പണ്ടേ തൽപരനായ രജനി ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുമെന്ന പ്രചരണവും മുറയ്ക്ക് നടന്നിരുന്നു. എന്നാൽ Aishwarya Rajinikanth ഈ പ്രചാരണങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. പിതാവിനെ സംഘി എന്ന് മുദ്രകുത്തുന്ന പല പോസ്റ്റുകളും തനിക്ക് വേദനയുണ്ടാക്കുന്നുവെന്നും അദ്ദേഹം സംഘിയായിരുന്നുവെങ്കിൽ ഒരിക്കലും lal salaam പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നെന്നുമാണ് ഐശ്വര്യ പറഞ്ഞത്. ലാൽ സലാമിന്റെ ഓഡിയോ ലോഞ്ചിലായിരുന്നു അവർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മനുഷ്യത്വമുള്ള ഒരാൾക്ക് മാത്രമേ ഈ സിനിമ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും ഞാൻ പൊതുവെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ ടീം പലപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് എന്നോട് പറയുകയും ചില പോസ്റ്റുകൾ കാണിക്കുകയും ചെയ്യും. അവ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഞങ്ങളും മനുഷ്യരാണ്. അടുത്ത കാലത്തായി പലരും എൻ്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. സംഘിയുടെ അർത്ഥമെന്താണെന്ന് ഞാൻ ഒരാളോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരെയാണ് സംഘി എന്ന് വിളിക്കുന്നത്. രജനികാന്ത് ഒരു സംഘിയല്ലെന്ന് ഞാനിവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ അദ്ദേഹം lal salaam പോലൊരു സിനിമ ചെയ്യുമായിരുന്നില്ല എന്നായിരുന്നു ഐശ്വര്യ പറഞ്ഞത്. ആത്മീയമായ ചിന്തകളും മറ്റും പങ്കുവെക്കുന്നതിനാൽ രജനികാന്ത് സംഘപരിവാർ പാളയത്തിൽ എത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പലപ്പോഴും സംഘപരിവാർ നയങ്ങളോട് ചായ്വ് പ്രകടിപ്പിക്കുന്ന പ്രസ്താവനകൾ രജനി നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനും രജനികാന്ത് എത്തിയിരുന്നു. ഇതോടെ അദ്ദേഹത്തെ സംഘപരിവാർ ആശയത്തോട് അടുത്തു നിൽക്കുന്ന ആളായി വീണ്ടും ചിത്രീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഐശ്വര്യയുടെ വിശദീകരണം. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രജനികാന്ത് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സംഘി എന്ന പദം മോശമായ വാക്കാണെന്ന് ഐശ്വര്യ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നായിരുന്നു രജനികാന്ത് പറഞ്ഞത്. സംഘി ഒരു മോശം വാക്കാണെന്ന് എന്റെ മകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ആത്മീയ വിഷയങ്ങളിൽ താൽപ്പര്യമുള്ള പിതാവിനെ അങ്ങനെ മുദ്രകുത്തുന്നതിലെ അനൗചിത്യമാണ് ഐശ്വര്യ ചൂണ്ടിക്കാണിച്ചത് എന്നാണ് രജനികാന്ത് പറഞ്ഞിരിക്കുന്നത്. ചെന്നൈ വിമാനത്താവളത്തിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് തന്റെ നിലപാട് രജനികാന്ത് വ്യക്തമാക്കിയത്.